അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞായിരിക്കുമ്പോൾ, ഏകദേശം 11 വയസ്സായിരിക്കുമ്പോൾ അന്നത്തെ രാജാവ് ഉപ്പയായ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ദാവൂദ് നബിയുടെ അടുക്കലേക്ക് ഒരു കേസുമായി ഒരു ഗ്രാമീണൻ കടന്നു വരികയാണ്. അയാൾക്കുണ്ടായിരുന്ന സമൃദ്ധമായ കൃഷി തൊട്ടടുത്തുള്ള ഒരു അയൽവാസിയുടെ ആടുകൾ വന്നിട്ട് പൂർണ്ണമായി തിന്ന് നശിപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൃഷി തിരിച്ചു കിട്ടണം. അയാൾ കേസ് കൊടുത്തു രാജാവിൻ്റെ അടുക്കൽ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കൃഷി നശിപ്പിച്ച ആടുകളുടെ ഉടമയെ കൊട്ടാരത്തിലേക്ക് വരുത്തുകയാണ്. അയാൾ വന്നു, കൈകെട്ടി നിന്നു. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം അയാളോട് ചോദിച്ചു, ഇയാൾ സമൃദ്ധമായി നട്ടുവളർത്തിയ കൃഷി, ഇയാൾ പരിപാലിച്ചുണ്ടാക്കിയ കൃഷി, ഇയാൾ വെള്ളം കോരിയ ഇയാളുടെ വീട്ടിലെ ഇയാളുടെ പറമ്പിലെ കൃഷി താങ്കളുടെ ആടുകൾ ഒന്നായി വന്ന് തിന്ന് നശിപ്പിച്ചു എന്ന് ഇദ്ദേഹം പറയുന്നത് ശരിയാണോ? ആ രണ്ടാമത് വന്നയാൾ ആടുകളുടെ ഉടമസ്ഥൻ പറഞ്ഞു, അതെ, എൻ്റെ ആടുകൾ പിന്നെ യാദൃച്ഛികമായി എൻ്റെ നിയന്ത്രണം കിട്ടാതെ പോയി അദ്ദേഹത്തിൻ്റെ കൃഷി നശിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അങ്ങനെയെങ്കിൽ നീ ഇവന് പകരം കൊടുക്കണം. അയാൾ ചോദിച്ചു, എന്താണ് ഞാൻ പകരം കൊടുക്കേണ്ടത്? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃഷി നശിപ്പിക്കപ്പെട്ട മനുഷ്യനോട് തിരിഞ്ഞു ചോദിച്ചു, ഇയാളിൽ നിന്ന് നീ എന്താണ് പ്രതീക്ഷിക്കുന്നത്? അയാൾ പറഞ്ഞു, എൻ്റെ കൃഷി ഇദ്ദേഹത്തിൻ്റെ ആടുകളാണ് തിന്ന് നശിപ്പിച്ചത്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആടുകളെ എനിക്ക് വേണം. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറെ നേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, നിന്റെ ആടുകൾ നിന്റെ ജീവിതത്തിന്റെ വഴിയാണ്, അയാളുടെ കൃഷി അയാളുടെ ജീവിതത്തിന്റെ വഴിയാണ്. അയാളുടെ കൃഷിയുടെ എല്ലാം നശിപ്പിച്ച് നിന്റെ ആടുകളായതുകൊണ്ട്, നിന്റെ ആടുകളുടെ ഭാഗത്ത് വീഴ്ചയുള്ളത് കൊണ്ട്, നീ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് നിന്റെ ആടുകളെ അയാൾക്ക് കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കണം. അയാൾക്ക് വല്ലാത്ത വിഷമമായി. അയാൾക്ക് ജീവിതത്തിന്റെ വഴി ആകെയുള്ളത് ഈ ആടുകളാണ്. ആ ആടുകളെ മേച്ചിട്ടും അതിന് കിട്ടുന്ന പാല് കറന്നിട്ടുമൊക്കെയാണ് അയാൾ ജീവിക്കുന്നത്. ആ ആടുകൾ നഷ്ടപ്പെട്ടാൽ അയാൾക്ക് എന്നേക്കുമായി അയാളുടെ ജീവിതത്തിന്റെ വഴികൾ അടയുകയാണ്. തൻ്റെ ആടുകൾ പോയി രണ്ടാമൻ്റെ കൃഷി നശിപ്പിച്ച് തൻ്റെ സമ്മതത്തോടുകൂടിയോ തൻ്റെ അനുമതിയോടുകൂടിയോ അല്ല, യാദൃശ്ചികമായ ആടുകൾ വഴിതെറ്റി അദ്ദേഹത്തിൻ്റെ കൃഷിയിലേക്ക് കയറുകയാണ്. വല്ലാത്ത സങ്കടത്തിൽ അയാൾ നിൽക്കുമ്പോൾ തൊട്ടടുത്തിരുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ഉടനെ തന്നെ പറഞ്ഞു, ഉപ്പ, എനിക്ക് ചെറിയൊരു അഭിപ്രായം പറയാനുണ്ട്, ഞാൻ പറഞ്ഞാൽ ഉപ്പ സ്വീകരിക്കുമോ? 11 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ പ്രിയപ്പെട്ട മകനൊരു അഭിപ്രായം പറയാൻ പോയപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രോത്സാഹിപ്പിച്ചു, മോനെ നീ പറഞ്ഞോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നല്ല അറിവുകളും നല്ല വിജ്ഞാനങ്ങളും നല്ല ബുദ്ധി കൂർമ്മതയും നൽകിയിട്ടുണ്ട്, എനിക്കറിയാം, അതുകൊണ്ട് മോൻ പറഞ്ഞു എന്ന് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് പറഞ്ഞപ്പോ അന്ന് കുഞ്ഞായിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഉപ്പ, ഇയാളുടെ കൃഷി അദ്ദേഹത്തിന്റെ ആടുകൾ നശിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ കൃഷി നശിപ്പിക്കപ്പെട്ട മനുഷ്യന് എല്ലാ ആടുകളെയും കൊടുത്തു വിട്ടാൽ ഇയാൾ തീരാ ദുരിതത്തിലാകും, ഇയാളുടെ ജീവിതത്തിന്റെ വഴികളൊക്കെ അടഞ്ഞു പോകും. അതുകൊണ്ട് കൃഷി നഷ്ടപ്പെട്ട മനുഷ്യന് കുറച്ചു നാളത്തേക്ക് ആടുകളെ വിട്ടുകൊടുക്കുക. ആ ആടുകളെ വിട്ടുകൊടുക്കുന്ന കാലാവധി ഈ ആടുകളുടെ ഉടമസ്ഥനായ മനുഷ്യൻ ഈ കൃഷി നന്നാക്കട്ടെ, അയാൾ അത് നട്ടുപിടിപ്പിക്കട്ടെ, എന്നിട്ട് അതിന് വെള്ളം കോരട്ടെ, എന്നിട്ട് ഒരു കാലാവധി എടുത്തുകൊണ്ട് ആടുകളുടെ ഈ ഉടമസ്ഥനായ മനുഷ്യൻ ആ കൃഷി പഴയ രൂപത്തിലാക്കി മാറ്റട്ടെ. കൃഷി പഴയ രൂപത്തിലാക്കി മാറ്റുന്നത് വരെ ആടുകളുടെ പാലും ആടുകളുടെ വരുമാനവും മുഴുവനും കൃഷി നശിപ്പിക്കപ്പെട്ട മനുഷ്യന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇയാൾ ആ കൃഷി നട്ട് വളർത്തി വലുതാക്കി വെള്ളം കോരി പഴയ രൂപത്തിലാക്കി കഴിയുമ്പോൾ കൃഷി അതിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുകയും ആടുകളെ ഇയാൾക്ക് തിരിച്ചു നൽകപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ തീരുമാനമൊന്ന് മാറ്റാൻ പറഞ്ഞപ്പോൾ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ സ്തുതിക്കുകയും തനിക്ക് ഇങ്ങനെയുള്ള ഒരു മകനെ നൽകിയതിൽ സന്തോഷിക്കുകയും സുലൈമാൻ നബി അലൈഹി സ്വലാം നൽകിയ ആ വിധിയിൽ തീർപ്പാക്കുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ചെറിയ മക്കൾ അവർ ചെറുപ്രായത്തിൽ തന്നെ അവർ നല്ല അഭിപ്രായങ്ങളോ അവർ കേൾക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള അവരുടെ ചെറിയ ചെറിയ പിന്നെ നല്ല ബുദ്ധിയിൽ ഉദിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാനും കുഞ്ഞു മക്കളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവരെ ഒന്ന് വിലയിരുത്താനുമൊക്കെ നമ്മൾ മനസ്സ് കാണിക്കേണ്ടതുണ്ട്. അതിനപ്പുറം നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നല്ല രൂപത്തിൽ വളർത്താനും ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അതോടൊപ്പം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്ന, മറ്റുള്ളവരോട് നീതിയും ന്യായവും കാണിക്കുന്ന ഒരു മനോഭാവം ഉണ്ടാകുന്ന പ്രകൃതത്തിൽ മക്കളെ വളർത്തണം. അതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാഠം നമ്മളോട് പഠിപ്പിച്ചു തരുന്ന. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.